ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ NANCHALLOOR KAARANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് NANCHALLOOR KAARAN നിങ്ങളോട് പറയാൻ പോകുന്നത് വ്യത്യസ്തമായൊരു വേറൊരു വീഡിയോ. മുമ്പ് കാലത്ത് എല്ലാ വീടുകളിലും കുരുമുളക് എന്ന് പറയുന്നത് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഇന്ന് മിക്ക വീടുകളിലും കുരുമുളക് കൃഷിയില്ല. എല്ലാ കറികളിലും യഥേഷ്ടം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുരുമുളക്. അപ്പം ആ കുരുമുളകിൻ്റെ മഹത്വത്തെക്കുറിച്ചും അതിൻ്റെ കൃഷി രീതിയെക്കുറിച്ചും ഒക്കെ വിവരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം പറഞ്ഞു തരുന്നതിന് നമുക്ക് ഒരു വലിയൊരു കർഷകൻ, നമ്മുടെ ഈ നാട്ടിലെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഒറ്റശ്ശേരമംഗലം പഞ്ചായത്തിലെ ആ ഒരു വലിയൊരു കർഷകൻ, കുരുമുളക് കൃഷി മറ്റുള്ള എല്ലാ കൃഷികളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് അദ്ദേഹത്തെ നമുക്ക് പരിചയ പരിചയപ്പെടാം. അപ്പോൾ അദ്ദേഹം പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാം.
ശരി, എൻ്റെ പേര് സാംകുട്ടി എന്നാണ്. ഒറ്റശ്ശേര, തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റശ്ശേരമംഗലം പഞ്ചായത്തിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ സ്ഥലപ്പേര് വട്ടകക്കുഴി എന്നാണ്. ഞാനൊരു സാധാരണ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. പാരമ്പര്യമായിട്ട് എൻ്റെ പിതാവ് ഒരു കർഷകനാണ്. ആ രീതിയിലാണ് ഞാൻ ഈ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ കഴിച്ച ശേഷം വളരെ ചെറുപ്പകാലം മുതൽ ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത്. എനിക്ക് എല്ലാവിധമായ കൃഷികളും എനിക്കിപ്പോൾ നിലവിലുണ്ട്. സാധാരണ കൂടുതലായി ഇപ്പോൾ ചെയ്യാറ് കുരുമുളക് കൃഷി, ഇഞ്ചി കൃഷി, അതുപോലെ വാനില, റബ്ബർ, തെങ്ങ്, വാഴ, എല്ലാ പാരമ്പര്യമായിട്ട് ഞാൻ കർഷകനാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ കൃഷി ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം.
നമ്മൾ അദ്ദേഹത്തിൻ്റെ കുരുമുളക് തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഓരോരോ ഇനങ്ങൾ എങ്ങനെയാണ് നടുന്നതെന്നും അത് വിളവെടുക്കുന്നത് എങ്ങനെയാണെന്നും മറ്റുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. ആണ് ഈ കുരുമുളക് കൃഷി. അപ്പോൾ കുരുമുളകിന് നമുക്ക് ഏറ്റവും നല്ല ഇനം വിത്ത് ഏതൊക്കെയാണെന്ന് പറയാം.
നമുക്ക് സാധാരണ നമ്മളെ ഈ നാട്ടുപ്രദേശങ്ങളിൽ കൂടുതൽ നമുക്ക് വിളവ് കിട്ടുന്നത് കരിമുണ്ടയാണ്. കരിമുണ്ട ഉണ്ട്, അത് കഴിഞ്ഞാൽ പന്നിയൂർ ഒന്ന് ഒന്നുണ്ട്, പിന്നെ നമുക്ക് പിന്നെ കുമ്പിക്കൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ വിളവുണ്ട്. ഇത് പാല പാലയിലുള്ള ഒരു വർഗീസ് ചേട്ടൻ എന്ന ഒരാൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുത്ത ഒരു ഇനമാണ് ഈ കുമ്പിക്കൽ എന്ന് പറയുന്നൊരു പ്രത്യേക വെറൈറ്റി. ഇത് പ്രത്യേകത ഇതിൻ്റെ താരിന് തന്നെ ഒരു വ്യത്യാസമുണ്ട്. നോക്കണം, ഒരു വളഞ്ഞ് ഒരു നമ്മളെ ഒരു അട്ട ഇരിക്കുന്ന രീതിയിൽ ഇരിക്കുന്ന ഒരു ഇതിന് ഏകദേശം അഞ്ചോ ആറോ വരി മുളക് തന്നെ ഇതിൽ മണി ഇങ്ങനെ പിടിക്കാറുണ്ട്. ഇതൊരു പ്രത്യേക വെറൈറ്റിയാണ്. ഇത് നല്ല രീതിയിൽ നമ്മളെ ഈ പ്രദേശങ്ങളിലും വിളവുണ്ട്. അതുപോലെ കരിമുണ്ട, പന്നിയൂർ ഫൈവ് ഉണ്ട്, പെപ്പർ തെക്കനുണ്ട്, കൊറ്റിനാടനുണ്ട്.
പന്നിയൂർ ഫൈവ് എന്ന് പറയുന്ന ഇനം ഈ ഒന്നടവിട്ടുള്ള വർഷങ്ങളിലാണ് കൂടുതൽ കായ്ക്കുന്നത്.
ഇത് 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 ഇതാണ് ഇതാ ഇതാ ഇത്
ഇപ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഇതിൽ കായ്ഫലം കുറവായിരുന്നു.
അല്പം കുറവാണ്. ഇത് പന്നിയൂർ ഫൈവ് ആണ്.
അപ്പൊ ഇതൊക്കെ നമുക്ക് പ്ലാവുകളിലും മുരുക്കുകളിലും ഒക്കെ പിടിപ്പിക്കാം.
ഇതാ ഇവിടെ
അപ്പൊ ഇത് മുരുക്കാണ്. സാധാരണ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പണ്ട് കാലങ്ങളിൽ കണ്ടുവന്ന മുരുക്കിന് അസുഖം വന്ന് അത് അത് നശിച്ചു പോയി. അപ്പൊ ഇതൊരു വെറൈറ്റി മുരുക്കാണ്. കണ്ടല്ലോ, അതിന്റെ ഇലകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിലാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഏത് ഇനമാണെന്നൊന്ന് പറഞ്ഞു തരാമോ? ഈ മുരുക്ക് നല്ല മുരുക്ക്.
മലമുരുക്കാണ്, മലമുരുക്കാണ്, മലമുരുക്ക്.
ഇത് മലമുരുക്കെന്ന് പറയുന്ന ഒരു ഇനമാണ്.
അല്ലെങ്കിൽ വെള്ളമുരുക്കെന്ന് പറയും.
അപ്പം മറ്റേ പഴയ സാധാരണ നമ്മൾ ഈ വീടുകളിൽ കണ്ടുവരുന്ന, നമ്മൾ നാട്ടിൻ പ്രദേശത്ത് കണ്ടുകൊണ്ടിരുന്ന നാടൻ മുരുക്ക് അത് നശിച്ചു പോയി, പൂർണ്ണമായിട്ടും നശിച്ചു പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
നാടൻ മുരുക്കല്ല,
ഇത് പന്നീർ ഫൈവ് എന്ന് പറയുന്ന ഒരു ഇനമാണ്.
പന്നീർ ഫൈവ്.
അപ്പൊ ഇതും നല്ല കായ്ഫലമാണ്.
ഒന്നിട
ഒന്നിട വിട്ടുള്ള വർഷങ്ങളിൽ മാത്രമേ ഇത് ഏറ്റവും കൂടുതൽ കായ്ഫലം ഉണ്ടാവുള്ളൂ. അപ്പൊ കായ്ക്കും, എല്ലാ വർഷവും കായ്ക്കുമെങ്കിലും ഇത് ഒന്നിട വിട്ടുള്ള വർഷങ്ങളിൽ മാത്രമേ ഇത് കായ്ഫലം കൂടുതൽ കിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ ഇനി വള്ളി പിടിച്ച് കെട്ടാനൊക്കെ ഉണ്ട്. അതൊക്കെ അവര് അവരുടെ ജോലിക്കാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ നിന്ന്.
അത് പഴുക്കാൻ തുടങ്ങി, എല്ലാം പഴുക്കാൻ തുടങ്ങി. സാർ ഇങ്ങോട്ട് ഇവിടെ വരണം. ഈ വർഷം
ഇവിടെ നോക്കുന്ന പാകം വന്ന ഏകദേശം അടക്കാറായ ആണ് ഇത്. ഇതിന്റെ ഇത് ഏതേനാണ്?
എല്ലാം പന്നീർ ഫൈവ്
ഇതെല്ലാം പന്നീർ ഫൈവ് ആണ്. അപ്പൊ ഇത് കുരുമുളക് പ്രത്യേകതയുണ്ട്. കുരുമുളക് നാടൻ കുരുമുളക് പോലല്ല, ഇതിന്റെ കുരുമുളകിന്റെ വലിപ്പമൊക്കെ കണ്ടല്ലോ.
വലിപ്പം കൂടുതലാണ്.
അപ്പൊ വലിപ്പം കൂടുതലാണ് കുരുമുളക്. അപ്പം താരൊക്കെ നീളമുള്ള താരാണ്, നല്ല നീളമുള്ള താരാണത് വരുന്നത്. ഇത്രയും നീളമുള്ള താരൊന്നും നമുക്ക് സാധാരണ ചെറിയ കുരുമുളകിലൊന്നും കാണില്ല. ഇത് ഒന്നട വിട്ടുള്ള വർഷങ്ങളിലാണ് ഇതും കായ്ക്കുന്നത്. അപ്പൊ ഇപ്പം കായ്ഫലം കുറവ് വന്നത് ആ ഇപ്പൊ സീസണാണ്.
ഇപ്പം സീസണാണ്, ഇപ്പം അടയ്ക്കേണ്ട ദിവസമായി, പറിച്ചെടുക്കേണ്ട ദിവസമായി.
ആ ഇപ്പൊ സീസണാണ്, അടയ്ക്കാൻ തുടങ്ങാ അടക്കാൻ പറിച്ചെടുക്കാൻ തുടങ്ങുന്നതാണ്.
ഈ വർഷം അല്പ കാവലം കുറവാണ് എല്ലാത്തിനും.
ആ ഈ വർഷം കാലാവസ്ഥയും ശകലം വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ മഴയൊക്കെ ശകലം കൂടുതൽ നിന്നുകൊണ്ട് ശകലം അപ്പൊ താര് പിടിച്ച സമയത്ത് പൂവൊക്കെ പിടിച്ച സമയത്ത് ഈ മഴ പെയ്തത് കൊണ്ട് പൂവൊക്കെ കുറെ കൊഴിഞ്ഞു പോയി.
വ്യത്യാസം
അതുകൊണ്ട് ഇപ്രാവശ്യത്തെ കാലാവസ്ഥ ശകലം നമുക്ക് ചതിച്ചത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇതിൽ ശകലം കായ്ഫലം കുറവായത്.
ഓവർ മഴ, ഓ പൊഴിഞ്ഞു പോയി മുളക്.
മുളകെല്ലാം പൊഴിഞ്ഞ് പോയതാണ്.
കൊല കൊലയാക്കി വെക്കണം. ഒരു താരിന് പത്തും പതിനഞ്ചും താറാണ്.
കണ്ട
ഇതൊരു
ഇതാണ് വെറൈറ്റി സാധനം.
വെറൈറ്റി, പ്രത്യേക വെറൈറ്റി.
ഇതൊരു ഒരു പ്രത്യേക വെറൈറ്റി ആണ്.
ഇടുക്കിയിലൊരു കർഷകൻ പ്രത്യേകം കണ്ടുപിടിച്ചു.
ഇടുക്കിയിലുള്ള കർഷകൻ കണ്ടുപിടിച്ച ഒരു സാധനമാണ് പെപ്പർ തെക്കൻ എന്നാണ് ഇതിന്റെ പേര്.
ഇവിടെ കുറവാണ്.
ഇത് നമുക്ക് വളരെ അത്ഭുതകരമായി തോന്നുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ നമ്മളൊരു മണിയെടുത്ത് താരെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയല്ല കാണുന്നത്. പക്ഷെ ഇതാ കണ്ടല്ലോ, പത്തിരുപത്തഞ്ച് കൊല ഒരുമിച്ച് മുന്തിരി കൊലച്ച് നിൽക്കും പോലെ ഇങ്ങനെ കൊലച്ച് നിൽക്കുന്ന കണ്ടല്ലോ.
പത്ത് ഇരുപത്തഞ്ച് കൊലകളാണ് കൊലകളാണ്
അപ്പൊ ഇതാണ് പെപ്പർ തെക്കൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഐറ്റമാണ്.
പ്രത്യേക
ഇതും ഇതും നല്ല സൈസുള്ള മണിയാണ് ഇതിനുള്ളത്.
നല്ല എരിവുണ്ട്.
നല്ല എരിവുണ്ട്, എല്ലാം നല്ല വിപണന സാധ്യതയുള്ള സാധനം തന്നെയാണ് പെപ്പർ തെക്കൻ എന്ന് പറയുന്നത്. സംസാരിക്കണ്ടേ?
ഒരു പ്രത്യേക വെറൈറ്റി വിജയ് എന്ന് പറഞ്ഞൊരു വള വെറൈറ്റിയാണ് വിജയ്.
അങ്ങനെ മൂന്ന് കണക്കാ എല്ലാ കണക്കാണ്.
ഇത് ചോലയില്ലെന്നാണ് നന്നായി കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്.
കരിമുണ്ടയാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട കരിമുണ്ടയൊക്കെ ആ ശകലം കായ്ഫലം കുറവായിരുന്നു. ഇപ്പൊ ഇത് ഇത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്.
സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് അങ്ങനെ
അപ്പൊ ഇതിവിടെ ഈ മരങ്ങളുടെ തണലൊന്നും വീഴുന്നിട്ടില്ല, അതുകൊണ്ടാണ് നല്ല സൂര്യപ്രകാശം കിട്ടുന്നത്. അപ്പൊ ആ സൂര്യപ്രകാശം കിട്ടിയാൽ കായ്ക്കും എന്നുള്ളതിന് ഒരു തെളിവ് കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.